നമ്മൾ ഇന്നലെ വെള്ളപ്പത്തിന് അരച്ച് വെച്ചതാണ്. അപ്പോൾ അതിൽ നമ്മൾ ഈസ്റ്റോ അല്ലെങ്കിൽ സോഡ ഒന്നും ചേർക്കുന്നില്ല, ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കുന്നില്ല. അങ്ങനെ അതിൽ നമ്മൾ ചേർത്തത് നാളികേര വെള്ളം, ഇതിൽ പഞ്ചസാര ഇട്ടിട്ട് ഒരു 24 മണിക്കൂർ ഞാനെടുത്ത് പുറത്ത് വെച്ചതാണ്. അപ്പം അതാണ് ഒഴിച്ചിട്ടുള്ളത്, നാളികേരം വെള്ളം. അത് നന്നായി വീർത്തു വന്നിട്ടുണ്ട്. നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒഴിച്ച് അപ്പം ചൂടാം. നല്ലപോലെ വീർത്ത് വന്നിട്ടുണ്ട്. ഹോൾ വരുന്ന വരെ ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് മൂടിയിട്ട് വേവിക്കാം. നല്ല വെള്ളപ്പായിട്ട് കിട്ടും. മൂടി വയ്ക്കാം. നമ്മുടെ വെള്ളയപ്പമായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എടുത്തിടാം. നല്ല അസല് വെള്ളപ്പം. അത് വീണ്ടും ഒഴിക്കാം. ചുറ്റിച്ച് കൊടുക്കാം. മൂടിയിട്ട് വേവിക്കാം. അങ്ങനെ എല്ലാ വെള്ളപ്പവും നമുക്ക് വേവിച്ചെടുക്കാം. ഇതാണ് ഞാൻ ഉണ്ടാക്കിയെടുത്ത വെള്ളപ്പം. നല്ല സോഫ്റ്റായ വെള്ളപ്പം കണ്ടോ, ഹോളുകളും ഒക്കെ വീണിട്ടുള്ള വെള്ളപ്പം, ഒരു കുഴപ്പമില്ല. ഈസ്റ്റ് ഇടണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ കൊച്ചുങ്ങളൊക്കെ ഉള്ളിടത്ത് നമ്മൾ ഈസ്റ്റ് ഇടാണ്ടിരിക്കാൻ നല്ലത്. ഈസ്റ്റ്, ബേക്കിംഗ് സോഡ അതൊന്നും ഉപയോഗിക്കാണ്ടിരിക്കുന്നത് നമുക്ക് എപ്പോഴും നല്ലത്. അവരുടെ വയറ് കുഞ്ഞു വയറല്ലേ, അതിലെന്തെങ്കിലും ഇതൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് നല്ല സോഫ്റ്റായ വെള്ളപ്പം. ഇതിൽ ഞാൻ അരിയും നാളികേരവും ചോറും പിന്നെ നാളികേര വെള്ളം. അത് ഒരു 24 മണിക്കൂർ പഞ്ചസാര ഇട്ടിട്ട് ഞാനൊന്ന് എടുത്ത് വെച്ചാണ്. ഒരു ഗ്ലാസ്സിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് ഒരു 24 മണിക്കൂർ പുറത്ത് വെച്ചു. അപ്പോൾ അതൊരു കള്ളിന്റെ ഒരു ഫോം വരും. അപ്പം അത് ഇനി നമ്മൾ എപ്പോഴെങ്കിലും ഉപയോഗിച്ചാൽ മതി. അത് എടുത്തിട്ട് നമ്മുടെ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ വെക്കാം, നമുക്ക് ആവശ്യം വരുമ്പോൾ അത് ഉപയോഗിക്കാം. അപ്പം ഞാൻ എനിക്ക് അങ്ങനെ ചേർത്തൊരു ഗ്ലാസ് നാളികേര വെള്ളമാണ്. പിന്നെ പഞ്ചസാര ആവശ്യത്തിന് ഇട്ടു. ഇത് മാത്രമേ ഇത് ചേർത്തിട്ടുള്ളൂ. എന്ത് സോഫ്റ്റ് വെള്ളപ്പമെന്നറിയോ, നല്ല ടേസ്റ്റിയായ വെള്ളപ്പം. അപ്പം നിങ്ങൾ അങ്ങനെ ഉണ്ടാക്കി നോക്കുന്നവരുണ്ടാവും. അറിയാത്ത പിള്ളേർ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വളരെ എളുപ്പമാണ്. ഉണ്ണികളൊക്കെ ആവും കൂടി ഉണ്ടാവുക. അപ്പം അവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി. അപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.